ഫലസ്തീനികൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരതയിൽ യു എസ് പിന്മാറി. ഫലസ്തീനികളെ തീർക്കാമെന്ന് മോഹിക്കുന്ന ഇസ്രയേലിന് വൻ തിരിച്ചടി കൂടിയാണിത്. യു എസ് ആസ്ഥാനമായുള്ള പോൾസ്റ്റർ ഗലാപ്പാണ് ഈ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഫലസ്തീനികൾക്ക് തൽക്കാലം ആശ്വസിക്കാമെങ്കിലും അധിക നാൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ നവംബറിൽ നടന്ന സർവേയിൽ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന അക്രമത്തിൽ പിന്തുണച്ചത് അൻപത് ശതമാനം ആളുകളായിരുന്നു. നാൽപ്പത്തി അഞ്ച് ശതമാനം ആളുകൾ മാത്രമായിരുന്നു സർവേ എതിർപ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ മാർച്ചിൽ നടത്തിയ സർവേയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ അതിക്രമത്തിൽ പിന്തുണയ്ക്കുന്നവർ അൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തി ആറ് ശതമാനമായാണ് കുറഞ്ഞത്. അതേസമയം അമേരിക്കൻ എതിർപ്പ് പ്രകടിപ്പിച്ചവരുടെ എണ്ണം അൻപത്തി അഞ്ച് ശതമാനമായി വർദ്ധിച്ചിട്ടുമുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്രയേലിന്റെ ഈ ഒരു കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ മിക്ക രാജ്യങ്ങളും എതിർക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അമേരിക്കയിലെ മൂന്ന് പ്രധാന പാർട്ടി ഗ്രൂപ്പുകൾ ഇപ്പോൾ ഫലസ്തീനികൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ അതിക്രമത്തെ പിന്തുണയ്ക്കുന്നില്ല. ഇനി ഡെമോക്രാറ്റുകൾക്കിടയിൽ നോക്കുകയാണെങ്കിൽ ഗസയിലെ ഭരണകൂടത്തിന്റെ ശത്രുതയ്ക്കുള്ള പിന്തുണ പതിനെട്ട് ശതമാനമാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഗസയ്ക്ക് ആശ്വാസകാലം വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഫലസ്തീനികൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ യുദ്ധം അവസാനിപ്പിക്കാനായുള്ള വെടിനിർത്തലിന് അന്താരാഷ്ട്ര ആവശ്യങ്ങൾ ഉയർന്നിട്ടും ഗസയിൽ ഇസ്രയേൽ ബോംബാക്രമണം ശക്തമാക്കുന്ന സാഹചര്യമാണ് സർവേ ഫലം പുറത്തുവരുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം റമദാൻ മാസത്തിൽ ഗസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിൽ നടത്തിയ വോട്ടെടുപ്പിൽ നിന്ന് യു എസ് വിട്ടുനിന്നിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് എഴുപത്തിനാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗസയിലെ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആയി ഉയർന്നിട്ടുണ്ട്. രാജ്യം രാജ്യങ്ങളോട് എതിർക്കുന്നുവെന്ന് ബൈബിൾ പറയുന്ന ഈ ഒരു കാര്യം ഇസ്രയേൽ വിശ്വസിക്കുമ്പോൾ അവിടെ കരുണയുടെ അതിർവരമ്പുകൾ അടയുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ തന്നെ ഫലസ്തീനിൽ കാണാൻ കഴിയുന്ന കരളലിയിപ്പിക്കുന്ന ചില കാഴ്ചകളുമുണ്ട്. കഴിഞ്ഞ ദിവസം കടലിൽ ഇറക്കിയ ഭക്ഷണപ്പൊതികൾ ശേഖരിക്കാനിറങ്ങിയ പതിനെട്ട് ഫലസ്തീനികൾ മുങ്ങി മരിക്കുന്ന ഒരു വാർത്ത വന്നിരുന്നു. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ഇസ്രയേലിന്റെ ക്രൂരതയിൽ മൃഗീയമായി മരിക്കുന്ന ആളുകളാണിത്. ഇത് ലോക മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന നിമിഷമായിരുന്നു. ഗസയിലേക്കുള്ള ഭക്ഷണമടക്കമുള്ള സഹായങ്ങൾ കരമാർഗം എത്തിക്കുന്നതിന് ഇസ്രയേൽ മുടക്കിയതിനെ തുടർന്നാണ് ഭക്ഷ്യസഹായം ആകാശമാർഗം എത്തിച്ചിരുന്നത്. മെഡിറ്ററേനിയൻ കടലിൽ ഇറക്കിയ ഭക്ഷണ കിറ്റുകൾ ശേഖരിക്കാനിറങ്ങിയ ആൾക്കൂട്ടമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഭക്ഷണപ്പൊതികൾ ശേഖരിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ആഴക്കടലിലേക്ക് ഇറങ്ങിയത്. ഈ മാസം ആദ്യം ഭക്ഷണ കിറ്റുകൾ തലയിൽ വീണുണ്ടായ അപകടത്തിൽ അഞ്ചു പേർ മരിച്ചിരുന്നു. ആറു മാസത്തോളമായി തുടരുന്ന ഇസ്രയേൽ കൂട്ടക്കുരുതിയിൽ ഗസ കനത്ത പട്ടിണിയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് എയർ ഡ്രോപ്പ് സംവിധാനത്തിലൂടെ ഭക്ഷണപ്പൊതികൾ എത്തിക്കാൻ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ തയ്യാറായത്. പതിനെട്ട് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഗസയിലേക്ക് ആകാശമാർഗ ഭക്ഷണ കിറ്റുകൾ എത്തിക്കുന്നത് നിർത്തിവെക്കണമെന്ന് ഹമാസ് വിദേശ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ പ്രമേയം പാസാക്കിയ സാഹചര്യത്തിൽ കരമാർഗം കൂടുതൽ ട്രക്കുകൾ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു.
ഗസ കനത്ത ക്ഷാമം അഭിമുഖീകരിക്കുകയാണെന്നും അത് ഒഴിവാക്കാൻ വിമാനമാർഗമോ കടൽ വഴിയോ കൂടുതൽ സഹായം എത്തിക്കണമെന്നാണ് അന്ന് യൂണിസെഫ് പറഞ്ഞിരുന്നത്. എന്തായാലും ഗസയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു കുരുതിയിൽ തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ പിന്തുണ കുറയുന്ന സാഹചര്യമാണുള്ളത്. വൈകാതെ തന്നെ അത് ഇസ്രായേലിനെ ബാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം.